ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാവുന്നത് vadakara എന്നായിരിക്കും. വടകരയിൽ പി ജയരാജനെ ആദ്യമേ തന്നെ സി പി എം രംഗത്തിറക്കിയപ്പോൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം കഴിഞ്ഞ രണ്ട് തവണകളായിട്ട് കൈവിട്ടു പോയിട്ടുള്ള ഈ മണ്ഡലം തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. കാരണം vadakara സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അഭിമാനത്തിന്റെ പ്രശ്നമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കോട്ടയാണ്. ആ കോട്ട കൈവിട്ടു പോയതിലുള്ള ഒരു രോഷവും നിരാശയും ദുഃഖവുമൊക്കെ തന്നെ സി പി എമ്മിന് എപ്പോഴുമുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ളൊരു മുക്തിയാണ് പി ജയരാജനിലൂടെ സി പി എം ലക്ഷ്യമിടുന്നത്. അപ്പോൾ Kerala ത്തിൽ വേറെ എവിടെ തോറ്റാലും വടകരയിൽ തോൽക്കാനായിട്ട് സി പി എമ്മിനാവില്ല. vadakara ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ കെ പി ഉണ്ണികൃഷ്ണൻ കൊണ്ടു നടന്നിരുന്ന മണ്ഡലമാണ്. അദ്ദേഹം അങ്ങനെ തുടർച്ചയായിട്ട് ആറ് തവണ വിജയിച്ച മണ്ഡലമാണ്. അത് കോൺഗ്രസിലും അതുപോലെ തന്നെ ഇടതു മുന്നണിയിൽ നിന്നുകൊണ്ട് മൂന്ന് പ്രാവശ്യം വീതം അദ്ദേഹം അവിടെ നിന്ന് വിജയിച്ചു. തൊണ്ണൂറ്റിയാറില് ഉണ്ണികൃഷ്ണൻ വീണ്ടും കോൺഗ്രസിലേക്ക് പോവുകയും അവിടെ സി പി എമ്മിന്റെ ഒ ഭരതനെ നേരിടുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന ഒ ഭരതൻ ഉണ്ണികൃഷ്ണനെ തോൽപ്പിച്ചു. പിന്നീട് എ കെ പ്രേമജം വരുന്നു. രണ്ടായിരത്തി നാലില് പി സതീദേവി വരുന്നു. പി സതീദേവി പി ജയരാജന്റെ സഹോദരിയാണ്. അവർ രണ്ടായിരത്തി നാലിൽ മണ്ഡലം പിടിക്കുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ പക്ഷേ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. അതിനിടയ്ക്ക് രണ്ടായിരത്തി എട്ടിൽ വടകരയെയും Kerala രാഷ്ട്രീയത്തെയും മൊത്തം ഇളക്കിമറിച്ച ആർ എം പിയുടെ പിറവിയുണ്ടാകുന്നു. Revolutionary Marxist party T P ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വടകരയിൽ പിറവിയെടുക്കുന്നു. വടകരയിൽ രണ്ടായിരത്തി ഒമ്പതില് ടി പി ചന്ദ്രശേഖരൻ മത്സരിച്ചു, ഇരുപത്തി ഒരായിരം വോട്ടുകളോളം പിടിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ സതീദേവിയെ അമ്പതിനായിരത്തിലേറെ വോട്ടുകൾക്കാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ തോൽപ്പിച്ചത്. അത് സി പി എമ്മിനെ ഉലച്ചു കളഞ്ഞ സംഭവമാണ്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ അവർ കരുത്തനായ യുവനേതാവ് ഷംസീറിനെ രംഗത്തിറക്കി. എന്നിട്ടും സി പി എമ്മിനോട് വിജയം കാണാനായില്ല. ഭൂരിപക്ഷം വല്ലാതെ കുറഞ്ഞു. മൂവായിരത്തോളം വോട്ടുകൾക്കാണ് മുല്ലപ്പള്ളി അവസാനം അവിടെ നിന്ന് വിജയിച്ചു കയറിയത്. ആ ഒരു പരിസരത്തിലേക്കാണ് p Jayarajan എന്ന ശക്തനായ നേതാവിനെ സി പി എം രംഗത്തിറക്കുന്നത്. അവിടെ പക്ഷേ അവസാന ഘട്ടത്തില് കോൺഗ്രസ് ഒരു വല്ലാത്തൊരു കളി കളിച്ചു. അവരുടെ ഒരു മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറയാവുന്ന കളി. അവര് കെ മുരളീധരനെ കൊണ്ടുവന്നു. ആര് ജയിക്കുമെന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അവിടെ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച VK Sajeevan ഇക്കുറിയും രംഗത്തുണ്ട്.
പി ജയരാജൻ്റെ സ്ഥാനാർത്ഥിത്വം അവർ സി പി എം മുന്നോട്ട് വെക്കുന്നത് തന്നെ vadakara പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ആ പാർട്ടിയുടെ ഒരു സംഘടനാ തലം അത്രയും ഉറച്ചൊരു കോട്ടയായിട്ട് പാർട്ടിയെ നയിച്ച ഒരാളാണ് p Jayarajan. മുരളീധരൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നയിച്ച ഘടകങ്ങളിലൊന്ന് ആർ എം പിയുടെയും കെ കെ രമയുടെയും ഇടപെടലുണ്ട്, മുസ്ലിം ലീഗിൻ്റെ ഉണ്ട്. കാരണം വെച്ചാൽ ഇതിനു മുമ്പത്തെ രണ്ട് തെരഞ്ഞെടുപ്പിലും ടി പി ചന്ദ്രശേഖരൻ മത്സരിച്ചു, അവരുടെ സ്ഥാനാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കുമാരൻകുട്ടിയും മത്സരിച്ചു രണ്ട് തവണയും. പക്ഷേ ഈ തവണ അവർ മത്സരിക്കാതെ പി ജയരാജനാണെന്ന് കണ്ട സ്ഥിതിക്ക് അവർ തോൽപ്പിക്കുക എന്ന് മാത്രമാണ് ആർ എം പിയുടെ ലക്ഷ്യം. അവരുടെ ആവശ്യം പി ജയരാജനെ തോൽപ്പിക്കുക എന്ന് പറയും. അവരതിന് കണ്ട ഏറ്റവും നല്ല മാർഗ്ഗം എന്ന് പറയുന്നത് യു ഡി എഫിന് പിന്തുണ കൊടുക്കുക. അതിന് യു ഡി എഫ് ഏറ്റവും മികച്ച മികച്ച സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കണമെന്ന് അവർ വളരെ വാശി പിടിച്ചു. അവർ മുല്ലപ്പള്ളിയോട് ആവശ്യപ്പെട്ടു, ഉമ്മൻചാണ്ടിയോട് ആവശ്യപ്പെട്ടു, എല്ലാവരോടും ആവശ്യപ്പെട്ടു. പല പേരുകൾ ചർച്ച ചെയ്തു. അങ്ങനെ അവസാനം തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് മുരളീധരൻ്റെ ഒരു രംഗപ്രവേശം കോഴിക്കോടേക്ക്. മുരളിയുടെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി ശരിക്കും പറഞ്ഞാൽ ആ പി ജയരാജൻ ഫാക്ടറിയിലൂടെ സി പി എം നേടിയ ഒരു അഡ്വാൻറ്റേജ് ഏറെക്കുറെ ബാലൻസ് ചെയ്യാൻ കോൺഗ്രസിന് കഴിഞ്ഞു. കോഴിക്കോട് നിന്ന് രണ്ട് തവണ ജയിക്കുകയും ഒരു തവണ പരാജയപ്പെടുകയൊക്കെ ചെയ്ത ആളാണ് മുരളി. അപ്പം മുരളീധരന് കോഴിക്കോട് മണ്ഡലം നല്ല പരിചിതമാണ്. കോഴിക്കോടത്തെ ഒരു നാല് മണ്ഡലങ്ങളുണ്ട് vadakara ലോക്സഭാ മണ്ഡലത്തിൽ. അതിനാണ് കൊയിലാണ്ടി, കുറ്റ്യാടി, പേരാമ്പ്ര, vadakara. ഈ നാല് മണ്ഡലങ്ങളിൽ മുരളിക്ക് നല്ല സ്വാധീനമുണ്ട്, പരിചിതം ആണ് ആൾക്കാർക്കിടയിൽ. പിന്നെ എത്രയൊക്കെ ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഉറപ്പാണ് തലശ്ശേരി, കൂത്തുപറമ്പ് ഈ രണ്ട് സ്ഥലത്തുനിന്ന് ജയരാജന് മൃഗീയ ഭൂരിപക്ഷം കിട്ടും. തലശ്ശേരി ജയരാജൻ്റെ ഒരു ഹോം കോൺസ്റ്റിറ്റ്യുവൻസി കൂടാണ്. അപ്പോൾ പോയിട്ട് ഈ നാല് മണ്ഡലങ്ങളിൽ നിന്ന് പരമാവധി ലീഡ് നേടി ആ ലീഡ് കൊണ്ട് എൽ ഡി എഫിനെ മറികടക്കാമെന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ സാധ്യത. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, vadakara എന്ന് പറയുന്നത് കോഴിക്കോടിൻ്റെ ആ ബെൽറ്റും സോഷ്യലിസ്റ്റുകൾക്ക് നല്ല ശക്തിയുള്ള ഒരു സ്ഥലമാണ്. അത് കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി വിജയിച്ചപ്പോൾ പോലും അതിലൊരു പ്രധാന ഘടകം ഇപ്പോൾ ലോക് താന്ത്രിക് ദൾ അന്ന് യു ഡി എഫിലായിരുന്നു. അവർ രണ്ട് ടേമിലുണ്ടായിരുന്നപ്പോൾ അവരുടെ പിന്തുണ ശരിക്കും vadakara മണ്ഡലത്തിൽ നിർണായകമായിരുന്നു. ആ ഒരു പിന്തുണ ഇത്തവണ ഇല്ല, അവർ എൽ ഡി എഫിലേക്ക് മടങ്ങി. അപ്പോൾ എൽ ഡി എഫിൽ ആ ഒരു അഡ്വാൻറ്റേജും കൂടി എൽ ഡി എഫ് അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം vadakara കോൺസ്റ്റിറ്റ്യുവൻസിയും കൂടി എൽ ഡി എഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബാക്കി ഈ പറഞ്ഞ കൂത്തുപറമ്പ്, തലശ്ശേരിയിലെ ലീഡ് കൊണ്ട് ജയരാജൻ അനായാസം ജയിക്കാൻ തുടങ്ങും. ആ സാഹചര്യം പോലെ തന്നെ ഈ തവണ ലീഗ് ഉറപ്പിക്കുന്നു മുരളി വഴി സീറ്റ് വിടുന്നു. കാരണം അതിൽ രണ്ട് സീറ്റുകൾ, കുറ്റ്യാടി, പേരാമ്പ്ര, ആ രണ്ട് സീറ്റുകളിൽ നല്ല മുസ്ലിം വോട്ടുകളുള്ള സ്ഥലമാണ്. ജയരാജനും ഈ പറയുന്ന ബി ജെ പിയുടെ ഒരു അക്രമരാഷ്ട്രീയത്തിൻ്റെ ഏരയാണ്. ആ ഒരു ഫാക്ടർ കൂടെ നമ്മൾ കാണാതെ പോകരുത്.
ഇടതുപക്ഷം വാസ്തവത്തിൽ ഇക്കുറി കണക്ക് കൂട്ടുന്നത് ഒന്ന്, പി ജയരാജന്റെ ഒരു സ്ഥാനാർത്ഥിത്വം. പി ജയരാജൻ രംഗത്തെത്തിയോടുകൂടി സി പി എം അണികളോ ശരിക്കും ഉണർന്നിട്ടുണ്ട്. അപ്പൊ അടിത്തട്ടില്, വടകരയിലെ അടിത്തട്ടില് സി പി എമ്മിന്റെ ആ ഗ്രൗണ്ട് ലെവൽ വർക്ക് എന്ന് പറയുന്നത് ഗംഭീരമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. വടകരയിലൂടെ ഒന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും എങ്ങനെയൊക്കെയാണ് vadakara മണ്ഡലത്തെ ഇളക്കി മറിച്ചുകൊണ്ട് സി പി എം പ്രവർത്തനം നടത്തുന്നത്. കാരണം ജയരാജൻ സി പി എമ്മിലെ വലിയൊരു വിഭാഗം, അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആവേശമാണ്, അവരുടെ ഒരു ഊർജമാണ്. അപ്പോൾ ജയരാജനെ ജയിപ്പിക്കേണ്ടത് പാർട്ടിയുടെ ഒരു ധർമ്മവും കടമയും ബാധ്യതയുമാണ് എന്നുറച്ചു വിശ്വസിക്കുന്നവരാണ് സി പി എം പ്രവർത്തകർ. അതുകൊണ്ട് അവരെ ഒരു പഴുതുപോലും വിടാതെയുള്ള പ്രവർത്തനമാണ് വടകരയിൽ കാഴ്ചവെക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സോഷ്യലിസ്റ്റുകളുടെ ഒരു സ്വാധീനം. അതിപ്പോ ലോക് താന്ത്രിക് ദളായാലും ജനതാദളായാലും ഈ സോഷ്യലിസ്റ്റ് വിഭാഗത്തിന്റെ ഒരു നിർണായക സാന്നിധ്യം vadakara മണ്ഡലത്തിലുണ്ട്. അത് ഇക്കുറി ജയരാജന് ഒരു പ്ലസ് ആയിരിക്കും, ഒരു കൂടുതലായിട്ട് കിട്ടുന്ന വോട്ടുകളായിരിക്കും എന്ന് ഇടതുപക്ഷം കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷെ അവിടെയാണ് നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. അതായത് vadakara മണ്ഡലത്തിൽ മുപ്പത്തിയെട്ട് ശതമാനത്തോളം മുസ്ലിം ജനസമൂഹമുണ്ട്. അവര് അവര് ഒറ്റക്കെട്ടായിട്ട് ഇക്കുറി മുരളീധരന് പിന്നിൽ അണിനിരക്കും എന്നുള്ള സൂചനകളാണ് യു ഡി എഫ് നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഈ പറഞ്ഞതുപോലെ ഹരീഷ് ഷുക്കൂർ വധം, ഫസൽ വധം, അതുപോലെ ഷുഹൈബ് വധം, ഇതൊക്കെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി, മുസ്ലിം സമുദായത്തെ സി പി എമ്മിനെതിരായിട്ട് തിരിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഈ ഒരു വികാരത്തെ എങ്ങനെ സി പി എമ്മിനെ മറികടക്കാനാകും എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം. മുരളീധരൻ ഈ പറഞ്ഞതുപോലെ vadakara മണ്ഡലം, അതുപോലെ തന്നെ കോഴിക്കോട് karunakaran ന്റെ മകൻ, പിന്നെ മുരളി എന്ന് പറഞ്ഞ ഒരു വ്യക്തിത്വത്തിന്റെ ചില സവിശേഷതകൾ, ഇവയെല്ലാം കൂടി വരുമ്പോൾ മത്സരം വളരെ കടുത്തതാണ്. സി പി എമ്മിന് അവിടെ ജയിച്ചേ മതിയാകൂ. ഈ മണ്ഡലം നിലനിർത്തേണ്ടത് യു ഡി എഫിന്റെയും ഒരു അഭിമാന പ്രശ്നമാണ്. അതിന് ത്രാണിയുള്ളൊരു നേതാവാണ് മുരളീധരൻ. അപ്പൊ മുരളിക്കും ജയരാജനും ഇടയിൽ വാസ്തവത്തിൽ vadakara മണ്ഡലം അതിശക്തമായ പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്.
തീപാറുന്ന മത്സരമാണ്. പക്ഷേ എന്താ വെച്ചാൽ ജയരാജേട്ടൻ തോൽക്കുക എന്ന് പറയുന്നത് സി പി എമ്മുകാർക്കോ അവിടെ എൽ ഡി എഫിനോ ചിന്തിക്കാനേ പറ്റില്ല. അവരേതറ്റം വരെ പോയിട്ടായാലും ശരി എല്ലാ വോട്ടും അവരുടെ വോട്ട് പോൾ ചെയ്യിച്ചിട്ട് ജയരാജൻ്റെ വിജയം ജയരാജൻ്റെ വിജയം അവർ ഉറപ്പിക്കും. കാരണം അതിൽ ജയരാജൻ്റെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ പാർട്ടിയെക്കായാലും ജയരാജൻ വളർന്നു എന്ന് വരെ ഒരു ഘട്ടത്തിൽ വിമർശനം വരികയും പി ജയരാജനെ സ്ഥാനാർത്ഥിയാക്കി തൊട്ട് പിന്നാലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് അവിടെ ഉണ്ടായിരുന്ന എം വി ജയരാജനെ കണ്ണൂർ സ്ഥിരമായിട്ട് ജില്ലാ സെക്രട്ടറിയാക്കി നിയമിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ട. കാരണം മറ്റ് ഇപ്പോൾ കോട്ടയത്ത് വാസവൻ സ്ഥാനാർത്ഥിയായപ്പോൾ പോലും താൽക്കാലിക ജില്ലാ സെക്രട്ടറിയായിട്ട് റസലിനെ നിയമിച്ചു, അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്. ഇവിടെ സ്ഥിരമായിട്ട് അപ്പോഴേ എം വി ജയരാജനെ കൊണ്ടുവന്നു. അപ്പോൾ ജയരാജനെ സംബന്ധിച്ച് p Jayarajan തോൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയരാജന് തിരിച്ച് ജില്ലാ ജില്ലാ സെക്രട്ടറി പോലും ആ പദം പോലും കിട്ടണമെന്നില്ല. അപ്പോൾ do or die situation. ജയരാജനെ വിജയിപ്പിക്കാൻ സി പി എം എണ്ണയിട്ട യന്ത്രം പോലെ വളരെ ശക്തമായി രംഗത്തുണ്ട്. തീപാറുന്ന മത്സരം തന്നെ.